Hello, good morning guys. Chinnappi എല്ലാവർക്കും good morning.
അരച്ചവരെഴുന്നേക്കും.
Chinnappi good morning.
Good morning.
Good morning. Ashwini മോളെ ഗുഡ് മോർണിംഗ്. അമ്മ ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞുണ്ട്. അമ്മയ്ക്ക് വയ്യ, പനിയാ. അപ്പം അമ്മ ഇങ്ങനെ മേൽനോട്ടത്തിൽ, അമ്മയുടെ മേൽനോട്ടത്തിൽ രണ്ട് മരുമക്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മരുമക്കൾ ജോലി ചെയ്യുകയാണ്. സോറി, ഇടയ്ക്ക് വെച്ച് വീഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു. മറ്റൊന്നുമല്ല, ചിന്നാപ്പി മിക്സിലിട്ട് കൊണേ കൊണായിട്ട് അടിപ്പായിരുന്നു. ഇവള് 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 ഈ ഒറ്റ എടുത്ത് ഇവള് ഇവള് അതുകൊണ്ടാണ് കട്ട് ചെയ്ത് ഞാൻ വീഡിയോ. സോറി, അമ്മയ്ക്ക് പനിയാണ് കേട്ടോ. അമ്മയ്ക്ക് പനിയാണ്, അമ്മയ്ക്ക് പനിയാണ്. അതുകൊണ്ടാണ് രണ്ട് മരുമക്കൾ ജോലി ചെയ്യുന്നത്.
എടുത്തെടുത്ത് പറയും.
ചിന്നാപ്പി ഇന്നെന്തോ രാവിലെ ആഹാരം എന്തുണ്ടാക്കി?
ഇടിയപ്പവും കിഴങ്ങറി.
ഇങ്ങോട്ട് നോക്കി പറയും, തിരിഞ്ഞു നോക്കി പറയില്ലേ, പ്രേക്ഷകരെന്ത് വിചാരിക്കും?
ഇടിയപ്പവും കിഴങ്ങുകറി.
ഇടിയപ്പവും കിഴങ്ങറിയും. ഇത് കിഴങ്ങറിയാണോ?
അല്ല, ചിക്കൻ കറി.
ഇത് കിഴങ്ങറിയാണ് ചിന്നാപ്പിടത്തെ
കോഴിക്കറി, കോഴിക്കറി. കണ്ണൻ കോഴീനെ ഇട്ട് വറുത്ത കറി വെച്ചതാ.
പോടി പറഞ്ഞ ചിന്നാപ്പിയുടെ കിഴങ്ങറി. ചിന്നാപ്പി എന്തോ തേങ്ങാപ്പാലെന്തോ ഒഴിക്കുന്നത്? എന്തുവാ തേങ്ങാപ്പാലാണോ ഒഴിക്കുന്നത്?
ആ
ആ, തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. രാവിലെ ഉണ്ടാക്കിയത് ഇടിയപ്പമാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഇടിയപ്പമാണ് കണ്ടതാ.
കോഴിയുടെ മുട്ട.
ഇത് ഇത്രയും ഞാൻ കറക്കിയതാണ്. ഇത് ഇത്രയും ഞാൻ കറക്കിയതാണ്.
ഓ
ഇവളുമാരൊന്നും കറക്കിയല്ല. ഇവളുമാർക്കൊന്നും ഇടിയപ്പത്തിൻ്റെ അച്ചു കറക്കാനുള്ള ആരോഗ്യമില്ല രണ്ടെണ്ണത്തിന്. അതെ, ഞാൻ തന്നെ കറക്കി കൊടുത്തതാണിത്.
എടാ കണ്ടാപ്പി, എടാ കോഴി ഇതേ നിന്റെ കോഴി മുട്ട ഇരിക്കുന്നേ.
എന്താ? ആ, അപ്പം എൻ്റെ മുട്ട വെറുതെ ആയിട്ടുണ്ട്. ഞാൻ ജിമ്മിന് പോകുന്നതാണ് കാര്യം ഞാൻ ഇത്രയും മുട്ട കഴിക്കുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ശരി, ഒരാഴ്ച കൊണ്ട് ഞാൻ ജിമ്മിന് പോകുന്നില്ല കേട്ടോ ചിന്നാപ്പി. നാളെ തൊട്ട് ജിമ്മിന് പോകാൻ പോവാണ്. നാളെയാണ് തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഞങ്ങൾ ജിമ്മിന് പോവാണ്.
എല്ലാ എല്ലാ തിങ്കളാഴ്ചയും ഉണ്ട്. നീ പോത്തില്ലേ നാളെ തൊട്ട്?
ഒരു നാലഞ്ച് ദിവസം ലീവായിരുന്നു, വയ്യായിരുന്നു. നമ്മുടെ പാ പാ മടിയല്ല, നമ്മുടെ പാർട്ട്ണറില്ലായിരുന്നു.
മടി മടി മടി.
അപ്പോൾ പാർട്ട്ണർ നാളെ തൊട്ട് വരുന്നതുകൊണ്ട് നമ്മൾ പോകുന്നതായിരിക്കും.
അതുകൊണ്ട് ഞാൻ കയറി ഞാൻ ചെയ്യുന്നു.
ആ മേൽനോട്ടക്കാരി എണീറ്റ് പോവാണ്. ഇനി രണ്ട് മരുമക്കളും കൂടി ഇവിടെ അഴിഞ്ഞാട്ടമായിരിക്കും അല്ലേ?
അഴിഞ്ഞാട്ടോ? എടാ പോടാ, അങ്ങനെ പറയല്ലേടാ.
ആ മേൽനോട്ടക്കാരി എണീറ്റ് പോയ സ്ഥിതിക്ക് രണ്ടെണ്ണം ഇനി ഇവിടെ അഴിമതിയൊക്കെ നടത്തുന്നതായിരിക്കും ആഹാരത്തിൽ. കണ്ടോ?
അഴി അഴിമതിയോ? പോടാ കണ്ടാപ്പി, നിനക്ക് തന്നതിൻ്റെ അകത്ത് ഞാൻ ബിമ്പ് കിടക്കിടടാ കണ്ടു.
ആ പൊടാ വീട്ടാ വിളിച്ച്.
അഴിമതിയെന്ന് നീ പറഞ്ഞോണ്ട് മാത്രം നിനക്ക് നിന്റെ കറിയിൽ ഞാൻ വിമ്മ് കലക്കും.
എല്ലാരും കേട്ടല്ല, വിമ്മുകളൊക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നാളെ കക്കൂസിലോ ഇരുന്ന ഇവളാണ് ഉത്തരവാദി.
കണ്ണാപ്പി കോഴി വേണ്ടേ? അല്ല കോഴിമുട്ട വേണ്ടേ?
ആ മുട്ടപ്പൊളി
ആ പൊളിച്ചു തരാവേ. നീ ജോലിക്ക് പോകുന്നില്ലേ ഇന്ന്?
കണ്ട. എനിക്ക്
അതോ ഇന്ന് ലീവാണോ?
ഞാൻ ജോലിക്ക് പോകുന്നു. രാവിലെ ഒരു അടുക്കളയിലെ വിശേഷം എടുത്ത് എല്ലാവരും കാണിക്കാന്ന് വിചാരിച്ചു, അതുകൊണ്ടാ.
ഞാനോർത്ത് നീ രാവിലെ പോകുന്നില്ല. എന്നാ
എന്നാ കണ്ട എൻ്റെ മുട്ട കണ്ട, എൻ്റെ പാതി കഴിഞ്ഞിട്ടാണ് അവൾ എനിക്ക് തരുന്നത് എപ്പോഴും മുട്ട. മുട്ട താടി. എന്നാ എല്ലാവരും നിങ്ങളാരെങ്കിലും മുട്ട കഴിക്കുന്നവർ കമൻറ്റ് ചെയ്യും രാവിലെ. ഞാനൊരു അഞ്ച് മുട്ട അഞ്ച് മുട്ട കഴിക്കും കേട്ടാ.
ഞാനാ രാവിലെ ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും തിന്നാണ്.
ചിണ്ടാപ്പി ഒരു മുട്ടയും ഒരു പാലും ഒക്കെ കുടിക്കും.
പിന്നെ പിന്നെ പലഹാരത്തിൻ്റെ കൂടെ വീണ്ടും ഒരു മുട്ട തിന്നാണ്.
ആ
പക്ഷെ ഒരു മുട്ട ഞാൻ തിന്നില്ല.
ഇത് നാടൻ മുട്ടയല്ല, മറ്റേ വെള്ള മുട്ട കേട്ടാ.
ഒരു മുട്ട ഒരു മുട്ട എടാ, ഒരു തുള്ളിയേ ഇവൻ എനിക്ക് തരത്തുള്ളൂ, ബാക്കി മൊത്തം ഇവൻ തിന്നും.
വെറുതെയാണ് ഞാൻ ഇവക്ക് മുട്ട തിന്നാൻ എടുത്ത് ഞാൻ പറയുന്നത്. ഇവള് മുട്ട തിന്നാത്തതിന് എൻ്റെ കുറ്റമല്ല.
പക്ഷെ എനിക്ക് തിന്നാൻ കിട്ടത്തില്ല. ഞാൻ ഒരു കടി കടിക്കുമ്പോ അവൻ കൈ കൊണ്ട് നിൽക്കും, എന്റെ മുട്ടതാ, എന്റെ മുട്ടതാ, എന്റെ മുട്ടതാ എന്ന് പറഞ്ഞ്.
നീ പോയി കുളിച്ചിട്ട് വാടി. ചേട്ടത്തി ഭയങ്കര ബിസിയാണ് കേട്ടോ, പാത്രം കഴുകുന്ന ജോലി ഇവിടെ. ചിണ്ടാപ്പി കുളിച്ചിട്ട് വാ. ഞങ്ങൾക്ക് ഇന്നൊരു വ്ളോഗ് ഇതെടുക്കണം, വീഡിയോ എടുക്കണം.
എന്നിട്ട് വിളിക്കാം.
ഞങ്ങൾക്ക് ഇന്നൊരു ആഡ് ചെയ്യാനുണ്ട്. അപ്പം ചിണ്ടാപ്പി ഇപ്പം കുളിക്കാനൊക്കെ ഇപ്പോൾ പോകും, ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകുന്നതായിരിക്കും. അപ്പം ഞാനും പോയി പല്ലൊക്കെ തേച്ചിട്ട്. അപ്പം എല്ലാവരും പല്ല് തേച്ച് ആഹാരം കഴിച്ച് എല്ലാവരും ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും അപ്പം കറങ്ങാൻ പോയിട്ടോ അല്ലേ?
എടാ, എന്നെ എവിടെങ്കിലും കൊണ്ടുപോടാ, ഇത് സൺഡേ അല്ലേ?
ഇന്ന് സൺഡേ, പക്ഷെ എനിക്കിന്ന് ജോലിക്ക് പോകണം.
എടാ, എന്നെ എവിടെങ്കിലും കൊണ്ട്, എനിക്ക് ഫാൻസ് ഉണ്ട്, അവരൊക്കെ എന്നെ ഒന്ന് കാണട്ടെന്നെ. ഞാൻ വീട്ടിൽ തന്നെ അടച്ചിരുന്ന് അവർക്ക് എന്നെ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമോ?
ഇല്ല.
എൻ്റെ ചിണ്ടാപ്പിയെ പുറത്തോട്ട് അയച്ചു വിടണം.
കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോ എന്റെ എനിക്ക് എന്ത് ഫാൻസിനെയാ നീ കണ്ടില്ലേ?
ഉം.
ഓരോരുത്തർ വന്ന് എനിക്ക് ഷെയ്ക്കാണ്ട് തരുന്നു.
കഴിഞ്ഞ വർഷം ഞാൻ ചിന്നാപ്പിയെ കൊണ്ട് ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ കുറേ ഫാൻസ് വന്നിരുന്നു ഞങ്ങളുടെ ബീച്ചിലെ. ചിന്നാപ്പി ചിന്നാപ്പിക്ക് ഷേക്കാൻ്റെ കൊടുത്ത് ഞങ്ങൾ അഴീക്കെ ബീച്ചിൽ പോയപ്പോൾ ചിന്നാപ്പിക്ക് എല്ലാവരും ഹായ് കൊടുത്ത് ഷേക്കാൻ്റൊക്കെ കൊടുത്ത് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്,
ആ, അഴീക്കെ ബീച്ച്, അഴീക്കെ ബീച്ച് ഷെയ്ക്കാണ്ട് തന്ന് നമ്പരൊക്കെ ചോദിച്ച് ഒരു ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ കണ്ടാ മുട്ട
ഫോട്ടോയൊക്കെ എടുത്ത്.
എന്നെ ചെയ്യാനേട്ടാ.
എന്നാ ചെയ്യാൻ,
ചിണ്ടാപ്പിയുടെ ആരാധകരൊക്കെ വെയിറ്റിങ്ങാ. പക്ഷെ എന്നെ എങ്ങും കൊണ്ടുപോകാത്തോണ്ട് ആരെയും കാണാൻ പറ്റത്തില്ല.
വെയിറ്റിങ്. ഞാൻ ചിണ്ടാപ്പി ഒരു ദിവസം പുറത്തോട്ട് ഇറങ്ങുന്നതായിരിക്കും. ഞങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ ഞങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നതായിരിക്കും, ഇന്ന സ്ഥലത്ത് ഞങ്ങൾ വരുന്നുണ്ടെന്നല്ലേ.
ഞങ്ങൾ മൂന്നാറ് പോകുന്നതാണ്.
മൂന്നാറൊക്കെ പോവാം. അപ്പം എനിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ പോവാണ് ഗായ്സ്. അപ്പം എല്ലാവർക്കും Tata, bye bye.
Tata, bye.